എത്ര സീറ്റ് കിട്ടും നഗരസഭയിലെ ഇടതുമുന്നണിക്ക്? കംഫർട്ടബിൾ മെജോറിറ്റി കിട്ടുമോ? എന്താണ് അവസ്ഥ? ബി ജെ പി അറുപത് സീറ്റേ കിട്ടുമെന്ന് അവർ അവകാശപ്പെടുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എഴുപത്തഞ്ച് സീറ്റ് കിട്ടും. എഴുപത്തഞ്ച് സീറ്റ് കിട്ടും. ബി ജെ പിക്ക് പകുതി സീറ്റ് നഷ്ടപ്പെടും. കാരണം തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ മുഴുവൻ നല്ല മനസ്സുള്ളവരാണ്, ദയുള്ളവരാണ്. ഈ അരുങ്കൊലയ്ക്കെതിരായിട്ട് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന അരുങ്കൊലയ്ക്കെതിരായി അവരുടെ നേതാക്കന്മാർ ഓരോരുത്തരായി ജീവൻ പിന്നെ ഉപേക്ഷിക്കുന്ന നില ഇനി ഒരിക്കലും ഈ തലസ്ഥാന നഗരിയിൽ ഉണ്ടാകാൻ പാടില്ലെന്ന് ഈ തലസ്ഥാന നഗരിയിലെ ജനങ്ങൾ വിശ്വസിക്കുകയാണ്. അവരുടെ ആത്മഹത്യ ചെയ്തതിന് ചെയ്തതിൻ്റെ കാര്യം നല്ല നിലയിൽ പിന്നെ പരിശോധിച്ച് നോക്കിയാൽ രാജീവ് ചന്ദ്രശേഖരനും അതിൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. കാരണം രാജീവ് ചന്ദ്രശേഖരനും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പിന്നെ ആത്മഹത്യ ചെയ്ത കൗൺസിലർ അനിൽകുമാറിൻ്റെ വീട്ടിലും വീട്ടുകാരും മറ്റുള്ളവരും രാജീവ് ചന്ദ്രശേഖരനും പരാതി കൊടുത്തിട്ടുണ്ട്. അത് ആ പരാതികൾ ഇഗ്നോർ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും അവരുടെ ആത്മഹത്യയിൽ നിന്ന് മുഖം തിരിക്കാൻ വേണ്ടി കഴിയില്ല. അതൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് പുതിയ അടവുമായി തെരഞ്ഞെടുപ്പിന് അഞ്ച് ദിവസം മുമ്പേ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ പറ്റാത്തൊരു നാണക്കേടല്ലേ? ഇത്രയും ഒമ്പത് ദിവസമായിട്ട് ഒരു എം എൽ എ Kerala പോലീസിന് പിടിക്കാൻ പറ്റാത്തത്, ആ, പോലീസിന്റെ കൂടെ വീഴ്ചയില്ലേ അതിനകത്ത്?
പോലീസിൻ്റെ വീഴ്ചയൊന്നുമില്ല. കോടതിയിലെ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുത്തിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള വിധി വന്നിട്ട് പിന്നെ രണ്ട് ദിവസമായി. പോലീസ് വളരെ ജാഗ്രതയോടെ കാര്യങ്ങൾ നീക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാൽ ഞങ്ങളുടെ ഒരു മാന്യതയും എൽ ഡി എഫിൻ്റെ സംസ്കാരം അനുസരിച്ച് ഒരു മറ്റു ഒരു മറ്റൊരു സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ മുൻകൈയെടുത്ത് നടത്തിയിരിക്കുന്ന ഈ ഒളിവ് ജീവിതമുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ, അതിലിടപെട്ട് ഇടപെട്ട് ഇടപെടുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ലായിരിക്കും. പക്ഷേ അവർ നിരീക്ഷണത്തിലാണ്. എന്ന് മാത്രമല്ല, ഈ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഓഫീസുകൾ റെയ്ഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശമില്ല, അവിടെ പരിശോധിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ലായിരിക്കും. അതെല്ലാം ഇനിയിപ്പോൾ പരിശോധിക്കേണ്ട സ്ഥിതി വിശേഷം വരണമെങ്കിൽ അത് അപ്പോൾ ഗവൺമെൻറ് ആലോചിച്ച് ചെയ്യും. രണ്ട് ദിവസം താമസിച്ചെന്ന് വിചാരിച്ചിട്ട് ഇത്ര ഇത്ര ദിവസത്തിനകം അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതയൊന്നുമില്ലല്ലോ. അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ തെരഞ്ഞെടുപ്പ് ദിവസം വരെ നീട്ടിക്കൊണ്ട് പോവുകയെന്നാണ് അവർ ആരോപിക്കുന്നത്.
അല്ല, അതൊക്കെ ആരോപണങ്ങളല്ലേ. അന്തം വിട്ട പ്രതി അന്തം വിട്ട പ്രതികൾ എന്തും പറയും.
അതോടൊപ്പം ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണെന്നൊരു ആരോപണം കൂടി ഇപ്പോൾ ആത്മഹത്യ U D F convener പറയുന്നു.
സ്വർണ്ണക്കള്ളയും ഞങ്ങൾക്കും അതിൻ്റെ ആ ഒരു ബന്ധം എന്താ? ഞങ്ങളെ ഞങ്ങൾ ഞങ്ങളുടെ പല ഞങ്ങളെ പലരും സ്വർണ്ണം ഉപയോഗിക്കാത്തവരാണ്, മോതിരം പോലും ഇല്ലാത്തവരാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരു വിഷയം ചർച്ചയാക്കുന്നു.
അവരുടെ സ്വർണ്ണക്കൊള്ള ഞങ്ങളുമായിട്ട് എന്താ ബന്ധം?
ഈ പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് ജ്യോതിഷം ഇന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടുണ്ട്.
പി എം ശ്രീയെ സംബന്ധിച്ചിടത്തോളം ഉള്ള നിലപാടൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പി എം സിയുടെ കാര്യം പറയാം.
മിനിസ്റ്റർ, അതുപോലെ മറ്റൊരു വിഷയം, കാട്ടാക്കട വില്യം സ്കൂളിൽ ഒരു കുട്ടിക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ വിനോദയാത്ര പോകാൻ കഴിഞ്ഞില്ല.
ഞാൻ പറഞ്ഞല്ലോ, അത് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അപ്പോൾ അത്
അത് ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പരാതി കിട്ടിക്കഴിഞ്ഞാൽ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത നിലയിലുള്ള നടപടി സ്വീകരിക്കും.
പരാതി മന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് കുട്ടി പുറമേ പറഞ്ഞത്.
എൻ്റെ എൻ്റെ കിട്ടിയിട്ടില്ല.
ഈ വി വി രാജേഷ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനഞ്ചില് ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റ് കൂടുതൽ പിടിച്ചാൽ ഒരു സ്വർണ്ണ മോതിരം കൊടുക്കാമെന്ന് വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അവർ മുപ്പത്തഞ്ച് സീറ്റ് പിടിച്ചു, മോതിരം കൊടുത്ത് കൊടുക്കാതെ പറ്റിച്ചു എന്നാണ് പറഞ്ഞത്.
അന്ന് സീറ്റ് അവർക്ക് കൂടുതൽ കിട്ടിയെന്നുള്ള കാര്യം ശരിയാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ വോട്ട് വാങ്ങാതെ പോയി സീറ്റ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. കോൺഗ്രസിൻ്റെ വോട്ട് വാങ്ങാതെ ബി ജെ പിയുടെ മാത്രം വോട്ട് വാങ്ങിക്കൊണ്ട് പിന്നെ പിടിച്ചാൽ സ്വർണ്ണമോതിരം എന്നാണ് പറയുന്നത്. അവർ കോൺഗ്രസുമായിട്ട് കച്ചവടം നടത്തിയിട്ട് സീറ്റ് പിടിച്ചാൽ എവിടെ സ്വർണ്ണമോതിരം കൊടുക്കും? ചെമ്പ് മോതിരം പോലും കൊടുക്കാൻ പറ്റില്ല.
ഈ ഇത്തവണയും ഈ കോൺഗ്രസ് സി പി കോൺഗ്രസും സി പി എമ്മുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടെന്ന് രാജേഷൊക്കെ പറയുന്നുണ്ട്. ചില രാജേഷിന്റെ വാർഡിൽ ഉൾപ്പെടെ അതിനുള്ള ശ്രമമുണ്ട്.
രാജേഷ് ആ പിന്നെ പിന്നെ അന്തം വിട്ടെന്തും പറയുന്ന സ്ഥിതിയാണ് ആ വാർഡിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് രാജേഷ് എന്തും പറയും. കോൺഗ്രസ് ഞങ്ങളുമായിട്ടൊക്കെ മുന്നണി എന്നൊക്കെ പറഞ്ഞാൽ ആരാണ് വിശ്വസിക്കാൻ വേണ്ടി പോകുന്നത്?
ഇന്നലെ വി ജോയി രാജേഷ് തോക്കുമെന്ന് പറഞ്ഞത് അവിടെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി തോക്കുമെന്ന് ഉറപ്പിച്ചതുകൊണ്ടാണ്. ആ എൽ ഡി എഫിന്റെ വോട്ട് കോൺഗ്രസിന് കൊടുക്കും എന്നുള്ളത് കൊണ്ടാണെന്നാണ് പറഞ്ഞത്.
ഇല്ല, ഞാനിന്നിപ്പോൾ ആ വാർഡിൽ പോയിരുന്നു രാവിലെ ചില ആൾക്കാരൊക്കെ കാണുന്നതിന് വേണ്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്തിയ സ്ഥാനത്താണ്, ഏറ്റവും മുന്നിലാണ്.